ഹലോ, ഇപ്പോൾ ലക്ഷ്മി അമ്മയും ശാരദാമ്മയും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ ഓണത്തിന്റെ ഇഞ്ചിക്കറിയും അവിയലിന് അവാർഡ് കിട്ടിയ ലക്ഷ്മി അമ്മ, എൻ്റെ സ്വന്തം അമ്മ, അമ്മയുടെ ചേച്ചി ശാരദാമ്മ. അപ്പൊ ഞാനിന്ന് വന്നേക്കുന്നത് നമ്മൾ പലതരം അച്ചാറിന്റെ വകുപ്പിൽ പെടുമല്ലേ അമ്മ ഇതും?
ഉം.
അതെ.
അച്ചാറ്.
പക്ഷെ പലതരം അച്ചാർ ഇടാറുണ്ട്. അച്ചാർ നമുക്ക് തീർച്ചയായിട്ടും നമ്മളെപ്പോഴും പറയും വലിയ ഗുണമൊന്നുമില്ല, ആരോഗ്യത്തിന് കേടാന്ന് പറയും. പക്ഷെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഷുഗർ ഉള്ളവർക്കും ഏത് അസുഖം കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അത്രയും ഗുണമുള്ള ഒരു അച്ചാറാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാനിത് ഉണ്ടാക്കണം, അല്ലെങ്കിൽ എനിക്കിതിന്റെ ഒരു റെസിപ്പി കിട്ടാൻ വേണ്ടിയാണ് ഞാനിവിടെ. അമ്മ നല്ല, ഈ രണ്ടമ്മമാരും നല്ല എക്സ്പേർട്സ് ആണ് ഇത് ഉണ്ടാക്കുന്നതിൽ. എന്നാന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ല. പക്ഷെ എനിക്ക് പേഴ്സണലായിട്ട് ഈ റെസിപ്പി പഠിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ സത്യത്തിൽ വന്നത്. അപ്പം എന്നാ അമ്മേത്
നെല്ലിക്ക.
നെല്ലിക്ക കറുപ്പിച്ച.
നെല്ലിക്ക കറുപ്പിച്ചത്. പണ്ടുള്ള കുറെ പേർക്കൊക്കെ അറിയായിരിക്കും നെല്ലിക്ക കറുപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത്.
ഉം.
വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ കലത്തില് എന്താ പറയാ, നെല്ലിക്കയും കാന്താരി മുളകും പിന്നെ എന്തൊക്കെയാ ചേർക്കണേന്ന് അമ്മ പറയും, അമ്മമാര് പറയും.
ഉം.
അപ്പൊ ആ രീതിയിൽ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ നെല്ലിക്ക എങ്ങനെയാണ് കറുപ്പിച്ചെടുക്കേണ്ടത്. ഒരു കാര്യം പ്രത്യേകം പറയാം, ഇതിന്റെ കണക്ക് കൃത്യമായിട്ട് അമ്മ പറയും. അമ്മ ആ പറയുന്ന രീതിയിൽ ഉണ്ടാക്കിയാൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇപ്പോഴത്തെ ജനറേഷനിലുള്ളവർക്ക് അറിയാൻ പാടില്ലാത്തവർക്ക് ഭംഗിയായിട്ട് പഠിച്ചെടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാം ഒക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് നെല്ലിക്ക കറുപ്പിച്ചത് ഇത്ര രൂപയ്ക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞ്. ഇപ്പൊ 1 കിലോ നെല്ലിക്ക ഉണ്ടെങ്കിൽ എത്ര 5-6 ദിവസം കൊണ്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം അല്ലേ?
ആ, നാലഞ്ച്, ആ, നാല് ദിവസം.
അതെ, നമുക്ക് തന്നെ അത്രയും റേറ്റ് ഒന്നും കൊടുക്കാതെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഇപ്പൊ എങ്ങനെയാ അമ്മ?
നെല്ലിക്ക കഴുകി മൺകലം വേണം.
മൺകലം തന്നെ വേണം അല്ലേ?
മൺകലം തന്നെ വേണം. അല്ലാതെ നമ്മൾ ചെയ്തിട്ടില്ല, പരീക്ഷിച്ച് നോക്കിയിട്ടില്ല.
ആ, അല്ല, എന്നാലും ആ ഗുണമൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ മൺകലം തന്നെ വേണം.
വേണമെങ്കിൽ മൺകലം തന്നെ വേണം.
അപ്പൊ നെല്ലിക്ക നന്നായിട്ട് കഴുകുക, അതിനെ
കഴുകിയ മൺകലത്തിലിടുക.
ആഹാ
ഇടണോ?
അതിടും.
ആ മൺകലത്തിലേക്ക് ഇടാം അല്ലേ?
ആ, ആ മൺക ആ
നല്ല അമ്മ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന കലമാണ് കേട്ടോ. അമ്മ എനിക്കൊരിക്കൽ ഉണ്ടാക്കി തന്നിരുന്നു നല്ല അടിപൊളിയായിട്ട്. ആദ്യം ഞാൻ ലക്ഷ്മി അമ്മയുടെ അടുത്ത് നിന്നാണ് കഴിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് കഴുകി ആ വെള്ളമയത്തോട് കൂടി തന്നെ ഇടാം അല്ലേ?
ആ ഇടാം. ഉം, ഉം.
കുഴപ്പമൊന്നുമില്ല.
കഴുകി ഇതിനകത്ത് പിന്നെ ഇതിന് കാന്താരിമുളകും കരിവേപ്പിലയും
അപ്പുറത്തേക്ക് വരും.
ആഹാ, ഓഹോ, കാന്താരിമുളകും
അത്യാവശ്യമായിട്ടും വേണം.
അതുകൊണ്ട്
കരിവേപ്പില, ആ ആ ആ കാന്താരിമുളകും കരിവേപ്പിലയും.
കറിവേപ്പിലയാണ് കേട്ടോ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. അതിന് കണക്കുണ്ടോ അമ്മ?
അത് കണക്കില്ല, നന്നായിട്ട് ഇടാം നമുക്ക്
നമ്മളൊക്കെ ആവശ്യമനുസരിച്ച്
നന്നായിട്ട് ഇടാം അല്ലേ?
ആവശ്യത്തിന്.
കാന്താരിയൊക്കെ ഇടുമ്പോ ആ എരിവ് നമ്മുടെ
ആ
നമ്മൾ
അനുസരിച്ച് അങ്ങ് ഇടുക എന്നുള്ളതേ ഉള്ളൂ അല്ലേ?
ആ ഇടുക. ആ
കറിവേപ്പിലൊക്കെ ഇപ്പൊ എത്ര അങ്ങനെയുണ്ടോ
കറിവേപ്പില ഇല്ല, അങ്ങനെ ഇല്ല, നന്നായിട്ട് ഇടാം.
നമുക്കൊരു ഊഹം.
ഒരു ഇതുണ്ടല്ലോ നമുക്കൊരു.
അമ്മ? എത്ര 1 കിലോയ്ക്ക് എത്ര കറിവേപ്പില ഇടാറ്?
അങ്ങനെ ഇടാ, കണക്ക് നോക്കിയല്ല ഞാൻ ഇടുന്നത്.
എന്നാലും അമ്മ ഇപ്പൊ ഇടുമ്പം കാണാലോ അല്ലെ എത്ര ഇടുന്നതെന്നുള്ള ഒരളവ് അമ്മയുടെ ഒരു കൈക്കണക്കായിരിക്കും ഉണ്ടാവുക.
ആ ആ ആ ആ ആ ആ പിന്നെ അത് കഴിഞ്ഞിട്ട് മുളക് പൊടി, വത്തൽ മുളക് പൊടി പൊടിച്ച് അത് നന്നാ ഒരു പാകത്തിന് ചൂടാക്കി എടുക്കണം.
ആ, പൊടിച്ചത് ചൂടാക്കിയിട്ട് ഇടണം.
ചൂടാക്കി ഇടണം.
ആഹാ
പിന്നെ കായം, ഉലുവപ്പൊടി ഒക്കെ
ആഹാ. അതൊക്കെ 1 കിലോയ്ക്ക് ഏകദേശം കണക്കുണ്ടാവില്ലേ?
ഒരു സ്പൂണൊക്കെ ഇട്ടാൽ മതിയായിരിക്കും കായമൊക്കെ.
അങ്ങനെയൊക്കെ ഒരു സ്പൂണൊക്കെ ഉലുവാപ്പൊടി ഇടും. കായപ്പൊടി ശകലം കൂടുതലിടാം.
അതെ.
ഞാൻ ചിലപ്പോ ഈ കട്ടക്കായ മേടിച്ചിടുന്നത്, അതാകുമ്പോ രുചി കൂടുതൽ കിട്ടും, മറ്റേ പൊടിയുടെ അത്രയും.
ആ, ഇടുന്നത്. ആഹാ. അതാണേലും എത്ര അമ്മ ഇടുന്നതെന്നുള്ളത് കാണാം. അപ്പൊ അത് അളവ് ഏകദേശം ഞാൻ പറയാം, കൃത്യ അളവ് ആ ഇടുന്നതിന്റെ കാണുമ്പോ അറിയാം.
ആ ആ ആ ആ ആ ആ ആ പിന്നെ അതെല്ലാം നികക്കെ വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് നമ്മൾ അടച്ച് വെക്കണം.
ഓഹോ. ഈ നെല്ലിക്ക നികന്ന് നിൽക്കുന്ന പോലെ വെള്ളം ഒഴിക്കണം.
നികന്ന് നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് ആദ്യത്തെ ദിവസം നന്നായിട്ട് തിളപ്പിക്കണം.
എങ്ങനെയാ? വെറുതെ അടപ്പ് വെച്ച്, ചുമ്മാ അടപ്പ് വെച്ച് അടച്ചാൽ മതി.
ഉപ്പ് ചേർക്കണം.
ചുമ്മാ അടപ്പ് വെച്ചാ. പണ്ടൊക്കെ വാഴയില വാട്ടി കെട്ടുമായിരുന്നു.
ആ, വാഴയില വാട്ടി എന്നിട്ട് തുണി വെച്ചിട്ടൊക്കെ മൂടി കെട്ടുമായിരുന്നു അല്ലേ?
വാട്ടി കെട്ടും. ആ ആ വാഴയില വാട്ടി കെട്ടിയാ മതി.
ആഹാ.
ഇപ്പൊ അടപ്പിട്ട് അങ്ങ് വെക്കും, അത്രേ ഉള്ളൂ.
ആ, ഇപ്പോഴത്തെ ആ ഒരു ആളുകൾക്ക് എളുപ്പം അത് തന്നെയാണല്ലോ അല്ലേ?
ആ അത് അത് തന്നെ. ആ വാഴയില ഇല്ലാത്തവരിപ്പോ അത് വാട്ടിക്കെട്ടാൻ പോകണ്ടേ കാര്യം.
അതെ.
ഉപ്പിടണ കാര്യം പറഞ്ഞു.
ഉപ്പ് ഇട്ടു, ഉപ്പ് പറഞ്ഞല്ലോ, ഉപ്പ് പാകത്തിന് ഇടണം.
ആഹാ. ഉപ്പ് പറഞ്ഞു, ഉപ്പിട്ടിട്ട് ഇട്ടിട്ട്.
ആ അങ്ങനെ അപ്പൊ നമുക്കൊരു ഏകദേശം അറിയാലോ നമുക്ക് ഉപ്പൊക്കെ.
അതെ, ഉപ്പൊക്കെ നോക്കുമ്പോഴത്തേന് അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഉപ്പും ഒക്കെ പാകത്തിനില്ലെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി അല്ലേ?
ആ ആ അത് ചേർത്താ മതി. ആ ആട്ട് ആദ്യത്തെ ദിവസം നന്നായിട്ട് തിളപ്പിക്കണം.
തിളപ്പിച്ചാ മതി.
ആ നല്ലോണം തിളപ്പിക്കണം. ഒരു കുറച്ച് സമയം തിളപ്പിച്ചിട്ട് അവിടെ വച്ചേക്കണം.
ആഹാ. ആ.
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാ അടുപ്പിൽ കത്തിക്കണവരാ.
ആഹാ.
ആ ഗ്യാസ് ഉണ്ടെങ്കിൽ തന്നെ അടുപ്പിലാ സാധാരണ മിക്കവാറും ഇരിക്കും.
അപ്പൊ ആ ചൂടിൽ തന്നെ കുറെ നേരം കൂടെ ഇങ്ങനെ ഇരിക്കും.
വെള്ളം വറ്റും.
ആ ചോറ് വെച്ച് കഴിയുമ്പം ആ അടുപ്പ് ഇതെടുത്ത് അടുപ്പിലേക്ക് അങ്ങ് വെച്ചേക്കും. അപ്പം 4 ദിവസം കൊണ്ട് ഇത് കൃത്യമായിട്ടും ശരിയായി കിട്ടും.
അടുപ്പിലാവുമ്പോ.
കടുകും കരിവേപ്പിലയും കൂടെ വറുത്ത് പൊടിച്ചിടുവാണെങ്കിൽ പ്രത്യേക ഒരു ഇത് കിട്ടും.
ഓ, കടുവും വറുത്തും കൂടെ പൊടിച്ച് ആദ്യമേ തന്നെ ചേർക്കണോ?
ആ കരിവേപ്പിലയും കൂടെ ആദ്യമേ തന്നെ അങ്ങ് ചേർത്തേച്ചാൽ മതി. ഒന്നുമില്ല, മഞ്ഞപ്പൊടിയൊന്നും ഇടണ്ട. നന്നായിട്ട് ഇളക്കണം. നമ്മൾ എല്ലാം ഇട്ടിട്ട് ഇളക്കി ആക്കിയിട്ട് യോജിപ്പിച്ച് അടച്ചു വെച്ചേച്ചാൽ മാത്രം മതി.
ആദ്യത്തെ ദിവസം തന്നെ എല്ലാ സംഭവം ഇട്ടിട്ട് എല്ലായിടത്തും യോജിച്ച പോലെ ആക്കി എടുക്കണം അല്ലേ?
പിന്നെ ഇടയ്ക്ക് ഒന്നും ചെയ്യണ്ട.
ആഹാ. എന്നിട്ട് ഗ്യാസിലാണ് വെക്കുന്നതെങ്കിൽ ഇടയ്ക്ക് അതിന്റെ വെള്ളം വറ്റുന്നതനുസരിച്ച് നോക്കണം.
ആ നോക്കണം, തീർക്കരുത്.
വെള്ളം ഒറ്റയടിക്ക് വറ്റിച്ച് തീർക്കരുത്.
4 ദിവസം കൂടുതൽ
ആദ്യത്തെ ദിവസം മാത്രം
നന്നായിട്ട്
വറ്റിക്കണം, വറ്റിക്കാം.
കൂടുതൽ നേരം തിളപ്പിച്ച് കുറച്ച് വറ്റിച്ച് വെക്കണം.
ആ വറ്റാം. ആ ബാക്കി ആ ആ
അതായത് ഒരു ശകലം, ഒരു കാൽ ഭാഗം വറ്റുന്ന പോലെ ആദ്യത്തെ ദിവസം മാത്രം. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വറ്റിച്ച് ഒരു 4 ദിവസം അല്ലേ?
കുറേശ്ശെ വറ്റി. ആ ഉണ്ട്.
അല്ലെങ്കിൽ ഗ്യാസിലൊക്കെ ആകുമ്പോൾ 5 ദിവസം കൊണ്ട് കംപ്ലീറ്റ്.
ആ ആ
അതായത് ആദ്യമേ വെക്കുന്നതിന് മുമ്പ് വെള്ളത്തിന്റെ ഒരു അവസ്ഥ നോക്കണം, അത്രയേ ഉള്ളൂ.
ആ അത് തന്നെ. എന്നിട്ട് പിന്നെ വെള്ളം വറ്റി കഴിയുമ്പോൾ വെളുത്തുള്ളി, കരിവേപ്പിലയും കാന്താരി മുളകും കൂടെ ചതയ്ക്കണം കല്ലേൽ വെച്ച്.
ആ ആ ആ
എല്ലാവർക്കും അമ്മിക്കല്ലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം.
ആ
അമ്മിക്കല്ലെ വെച്ച് ചതച്ചിട്ട് പിന്നെ കടുക്, എണ്ണ, വെളിച്ചെണ്ണ, ഞങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണ്. ചിലർ നല്ലെണ്ണയൊക്കെ ഉപയോഗിക്കും. ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. കുരുമുളക് പൊടി ചേർക്കും, ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ചേർക്കാം. അത് ഈ വെളിച്ചെണ്ണക്കകത്തിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഈ ഇഞ്ചി, അല്ല വെളുത്തുള്ളിയും കരിവേപ്പിലയും ഇതും കൂടെ ചതച്ചത് ഇട്ട് പയ്യെ കാന്താരി മുളകും ചതച്ചത് ഈ എണ്ണയ്ക്ക് ആ ആ പയ്യെ നല്ല ചുമപ്പ് വരുമ്പോൾ ഇതും കൂടെ ഇട്ട് ഇളക്കി ഇങ്ങെടുത്താൽ എടുക്കും.
വെളുത്തുള്ളിയും കറിവേപ്പിലയും കാന്താരി മുളകും കൂടെ ചതച്ചത് കടുക് വറുത്തതിനകത്തോട്ടിട്ട്, ഓ അതുകൂടി ഇട്ട് ഇളക്കി എടുക്കണം ലാസ്റ്റ്. അപ്പൊ അമ്മ മുളക് പൊടി ചൂടാക്കി ഇടുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ അല്ലേ?
ആ ഉവ്വ.
അപ്പം ചട്ടി നന്നായിട്ട് ചൂടാവുക, അതിനുശേഷം സിമ്മിലാക്കി വെച്ചിട്ട് നല്ല കൂമ്പി എത്ര ടേബിൾ സ്പൂൺ അമ്മ 1 കിലോയ്ക്ക് ഇടുന്നേ?
ആ അപ്പം മുളക് പൊടി ഒരു 5 എണ്ണ ഇടാം.
5 ടേബിൾ സ്പൂണ്.
ആ
ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പം എണ്ണ ഒഴിക്കണ്ടല്ലോ അല്ലേ അമ്മ?
ആ വേണ്ട വേണ്ട, എണ്ണ ഒഴിക്കണം.
എണ്ണ ഒഴിക്കണ്ട. 5 ടേബിൾ സ്പൂൺ മുളക് പൊടി 1 കിലോ നെല്ലിക്കയ്ക്ക് അമ്മ ചേർക്കുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പൊ അതൊന്ന് ജസ്റ്റ് മൂപ്പിച്ചെടുക്കണം അല്ലേ? ഒത്തിരി കരിഞ്ഞു പോകാൻ പാടില്ല, അതുകൊണ്ടാണ് പയ്യെ ഒന്ന് മൂത്താൽ മതി അല്ലേ?
മൂപ്പിച്ച് അല്ലാതെ പയ്യെ ഒന്ന് മൂപ്പിച്ചെടുക്കും. ആ
അതായത് പെട്ടെന്ന് കേടാവാതിരിക്കാൻ വേണ്ടി.
ഇരിക്കണം. ആ
ആ വെറുതെ ചൂടാക്കിയാൽ മതി, ഫ്ലെയിം കുറച്ച് വെക്കണം അല്ലേ?
ചൂടാക്കിയ ആ
ഇനിയിപ്പോ ചട്ടി അത്രയും ചൂട് നിൽക്കുന്ന ചട്ടിയാണെങ്കിൽ അങ്ങ് നല്ലോണം ചൂടായതിനു ശേഷം ഓഫ് ആക്കിയിട്ടാണെങ്കിലും കുഴപ്പമില്ല.
കാണുമ്പോൾ കുഴപ്പമില്ല. എന്നാലും ഇച്ചിരി ഒരു തീ വേണം, ചെറിയൊരു തീ വേണം.
അതെ അല്ലേ? ആഹാ. ഇപ്പൊ എരിവ് ഇനി കുറച്ച് മതി എന്നുള്ളവരാണെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്താലും മതി അല്ലേ?
ഇത് വേണം. ആ അങ്ങനെ ഞാനീ മുളകാണ് ചേർക്കുന്നത്.
സാധാ മുളക് പൊടി.
പിന്നെ ഇതിലൊക്കെ ഏറ്റവും അത്യാവശ്യം ഇത് നമ്മൾ വയ്ക്കാൻ നേരത്ത് ആദ്യമേ ദൈവത്തിനെ ഒന്ന് വിചാരിക്കുക.
അതെ, എല്ലാ പാചകത്തിനും അല്ലേ?
പിന്നെ ഗുരുക്കന്മാരെ എല്ലാം ഒന്ന് വിചാരിച്ചേക്കുക. മനസ്സിലോർത്താ മതി, അപ്പൊ എല്ലാം ശരിയായിട്ട് വരും.
അതെ. ഞാൻ ഇനി നെല്ലിക്ക കഴിക്കുമ്പോഴൊക്കെ ലക്ഷ്മി അമ്മയുടെയും ശാരദാമ്മയുടെയും മുഖം ആദ്യം ഓർക്കണം.
ആ
ഈ ഒരു മൂപ്പ് മതി അല്ലേ?
കരിയിട. ആ പയ്യെ ഒന്ന് നിറം
ഒരു 2 മിനിറ്റ് കഷ്ടിച്ച് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
ആ
കരിയരുത്, കരിഞ്ഞ ടേസ്റ്റ് മാറിപ്പോകും.
കരിയരുത്, രുചി മാറിപ്പോവും.
ഇനിയിപ്പോ ഇത് നെല്ലിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കണം അല്ലേ?
ആ ആ
ഇനിയിപ്പോ കല്ലുപ്പാ ചേർത്ത് കൊടുക്കണം അല്ലേ?
ആ കല്ലുപ്പ്.
അതെ, ഒരു 100 ഗ്രാമോളം അമ്മ ചേർക്കുന്നുണ്ട്.
ആ ആ
അതായത് അമ്മയുടെ കൈപ്പിടിക്ക് ഒരു 3-3.5 കൈപ്പിടി അല്ലേ?
പൊടി. ആ
അതായത് 100 ഗ്രാമോളം. പിന്നെ ഉപ്പിന്റെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക.
ആ ആ എല്ലാം കല്ലുപ്പാണ് ചേർക്കാറ് ഞാൻ.
കല്ലുപ്പ് എപ്പോഴും നല്ലതല്ലേ? ആഹാ. 1 കിലോയ്ക്ക് ഏകദേശം 100 ഗ്രാം കല്ലുപ്പ് വേണം.
എല്ലാ ഉള്ളു. ഉം ഉം.
പിന്നെ കറിവേപ്പില എത്രയാ അമ്മയുടെ?
കരിവേപ്പില ഒരു പിടുത്തം ഇങ്ങനെ ഇട്ട്.
നല്ലൊരു പിടി, അതായത് ഒരു 10-25 കതിർപ്പെങ്കിലും ചേർക്കണം.
ആ
അത്രയും ചേർത്താൽ ഏറ്റവും നല്ലത്.
ആ ആ
കൂടുതൽ ചേർത്താൽ അത്രയും കൂടെ ടേസ്റ്റ് ആണ്.
അത്രയും അത് തന്നെ.
ഇനി വെള്ളം ഒഴിക്കാം അല്ലേ അമ്മേ?
ആ വെള്ളം ഒഴിക്കാം.
ആ ആ ചൂടാക്കിയ മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു, കറിവേപ്പില ഇട്ടു.
ഒഴിക്കട്ടെ? കരിവേപ്പില ഇട്ടു, വെള്ളം ഒഴിച്ച്.
നമ്മൾ വെള്ളം നേരത്തെ ഒഴിക്കുകയാണ് അല്ലേ?
ആ
എല്ലാം മൂടി നിൽക്കുന്ന പരുവത്തിന്.
ഇത് നേക്ക വെള്ളമായിരിക്കും.
നേരത്തെ വേണം അല്ലേ?
ആ, നേക്ക വേണം.
കൃത്യം നേരത്തെ മതി. ഇപ്പൊ അതിന്റെ മുകളിലേക്ക് വേണ്ട.
കൃത്യമാണ്. മുകളിൽ ഇച്ചിരി ആയാലും കുഴപ്പമില്ല. അപ്പം ഇച്ചിരി
ഇപ്പൊ ഗ്യാസിലൊക്കെ വെക്കുന്നെങ്കിൽ മുകളിലേക്ക് ലേശോടെ വേണ്ടി വരുമായിരിക്കും അല്ലേ?
വരും. ആ, പെട്ടെന്ന് ആവൂല്ലോ.
ആഹാ, ഈ ഒരു പരുവത്തില്, അതായത് നെല്ലിക്ക ഇങ്ങനെ കറക്റ്റ് ഇതായിട്ട് നീക്കണം.
ഉം. ആ. ആ.
ഇതാ ഇതുപോലെ,
ഉം. ആ.
അത് അത്രയും വെള്ളം ഒഴിക്കണം.
ഉം.
നമുക്ക് ഇതിനകത്തോട്ട് ഇനിയും ചേർക്കാനുണ്ടല്ലേ, ഒന്ന് രണ്ട് പൊടികളൊക്കെ ചേർക്കാനുണ്ട്.
ആ. ആ, ഉണ്ട്. ആ. ആ.
അപ്പൊ അമ്മ ഇതേപടി അടുപ്പിലേക്ക് വെക്കുക അല്ലേ?
ആ.
ഇനി ഉലുവപ്പൊടി ചേർക്കുകയാണ്.
ആ.
ഉലുവ ഒരുപാട് കൂടി പോകരുത്. അതിപ്പോ നമ്മൾ ഈ അച്ചാറിൽ നിന്നല്ല, ഏത് അച്ചാർ ഉണ്ടാക്കുമ്പോഴും ഉലുവ ഒത്തിരി ഇട്ടാൽ അതിന്റെ ടേസ്റ്റ് മാറും, കയ്പ് വരും.
ആ. ഏത് അച്ചാറിനാണ് കയ്പ്പ്?
അപ്പൊ ഇതൊരു ടീസ്പൂൺ ഉണ്ടല്ലേ അമ്മേ?
അതെ. ആ, ഒരു ടീസ്പൂൺ. ഉം.
ആ, ഒരു ടീസ്പൂൺ അങ്ങ് ഇടുകയാണ്.
ആ.
1 കിലോയ്ക്ക് 1 ടീസ്പൂൺ ഉലുവപ്പൊടി ധാരാളം മതി.
ഉം. ഉം.
ഇപ്പം അമ്മയാണെങ്കിൽ അടുപ്പത്ത് കൊണ്ടുവച്ചു. ഇത് അതിന് പാകത്തിനുള്ള ഇത് ഇതുപോലെയുള്ള ഒരു അടപ്പ് വെച്ചിട്ട് അങ്ങ് അടച്ചേക്കുവാണ് കേട്ടോ. ഇപ്പൊ ഗ്യാസിലാണ് വെക്കുന്നതെങ്കിൽ ഇത് ഇതുപോലെയുള്ളൊരു ആ കലത്തിന് പാകത്തിനുള്ള ഒരു അടപ്പുണ്ടാവുമല്ലോ, അങ്ങനെ അടച്ചാൽ മതി. പിന്നെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇലയൊക്കെ വെച്ച് അടയ്ക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി കഷ്ടപ്പാടാണ്.
ആ.
നമ്മൾ അതൊന്നും നോക്കണ്ട.
അതെ.
നമ്മളിപ്പം ഗ്യാസിലാണേലും ഏതിലാണേലും വെക്കുമ്പോൾ ഇതുപോലെ ഒരു അടപ്പിട്ട് കറക്റ്റായിട്ട് അടയെന്ന് വെച്ചൊന്ന് അടച്ചു കൊടുത്താൽ മതി. എന്നിട്ടില്ലേ ആ പഴയ രീതിയിലുള്ള അടുപ്പും വിളക്ക്, ഇതെന്ത് വിളക്കെന്ന് അമ്മ പറയുന്നത്?
മണ്ണെണ്ണ വിളക്ക്.
മണ്ണെണ്ണ വിളക്ക്. ഇപ്പോഴും അത് മണ്ണെണ്ണ ഒഴിച്ചാ കത്തിക്കുന്നത്.
ആ.
അടിപൊളിയായിട്ട് നല്ല രസമാണ് ഒരു പഴമ. അപ്പൊ ഇനി ബാക്കി അതിന്റെ എന്തൊക്കെയാ ചേർക്കണേന്ന് നോക്കാം. ഇതും
കടുകും കരിവേപ്പില.
അതിന് എണ്ണ വേണ്ടല്ലേ?
ആ, ഒന്നിനും എണ്ണ വേണ്ട.
അതായത് കലത്തിലേക്ക് നമ്മൾ ഉപ്പ്, മുളക് പൊടി ചൂടാക്കിയത്, കറിവേപ്പിലയൊക്കെ ഇടുന്ന കൂടെ ഈ ഒരു കറിവേപ്പില ഒരു എത്ര വേണമേ?
ആ. ആ. ആ, ഈ ഒരു രണ്ടോ മൂന്നോ കതിർപ്പ് മതി.
രണ്ടോ മൂന്നോ കതിർപ്പ് കറിവേപ്പിലയും എത്ര കടുക്?
ഉം. ഒരു ഒരു കുറച്ച്, ഒരു 2 സ്പൂൺ വേണമെങ്കിൽ ഇടാം.
2 ടീസ്പൂണോ ടേബിൾ സ്പൂണോ?
ആ.
ടീസ്പൂണോ? 2 ടീസ്പൂൺ. ആ, ഏതാണ്ട് ഒരു ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ.
ഓക്കെ.
3 ടീസ്പൂണാണ് ഒരു ടേബിൾ സ്പൂൺ.
ഉണ്ടോ? അതെയോ?
അത്ര അമ്മ ചേർത്തിട്ടുണ്ട്.
ആ. ആ.
അപ്പം 3 ടീസ്പൂണോളം 1 കിലോയുടെ കാര്യം പറയുന്നത് കടുകും, അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ.
ആ. ഉം.
ഓക്കെ, ഒരു 3 കതിർപ്പ് അല്ലെങ്കിൽ 4 കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്തിട്ട് പൊടിച്ചെടുക്കണം.
ആ. കതി ആ. ഉം.
അതുകൂടെ ആ കൂടെ ചേർത്ത് കൊടുക്കണം.
ചേർ
കടുക് പൊട്ടൂല്ലേ അമ്മേ?
ആ, പൊട്ടും.
അതെ, കടുക് പടപടാന്ന് പൊട്ടുന്ന സമയമാണ് വാങ്ങേണ്ട സമയം.
പൊട്ടും ആകുമ്പം വാങ്ങിയാൽ മതി.
നമ്മളിപ്പോ ഓൾറെഡി ഉപ്പും മുളക് പൊടിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്, അടുപ്പ് കത്തിച്ചതായോണ്ട്.
ഇട്ടുണ്ട്.
പക്ഷെ അത് നോക്കണ്ട, ബാക്കി എല്ലാ പൊടികളും, അതായത് കായപ്പൊടി, ഉലുവാപ്പൊടി നമ്മൾ ഓൾറെഡി ചേർത്തു.
ആ. ആ.
പിന്നെ അതുപോലെ തന്നെ ഇത് വറുത്ത് പൊടിച്ച് ചേർത്ത് എല്ലാം കൂടെ ആക്കി ഒരുമിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊക്കെ ചെയ്യുമ്പം അടുപ്പത്ത് വെച്ചാൽ മതി.
ഒരു അടുപ്പത്ത് വെച്ചാൽ മതി.
അമ്മയൊക്കെ ഇത് വർഷങ്ങളായിട്ട് ചെയ്യുന്നതുകൊണ്ട് അത്ര എക്സ്പേർട്സ് ആണ്. അതുകൊണ്ടാണ് അവര് അത് അടുപ്പ് കത്തിച്ച് കൂടെ അങ്ങ് വെച്ചിട്ട് ഇതെല്ലാം പുറകെ പുറകെ ചെയ്യുന്നത്. നമ്മളിതെല്ലാം കൂടി ഇട്ട് ഇളക്കി പാകത്തിനുള്ള ഒരു അടപ്പിട്ട് അടച്ചങ്ങ്, ഗ്യാസിലാണെങ്കിൽ ഗ്യാസിൽ, അടുപ്പിലാണെങ്കിൽ അടുപ്പിൽ വെച്ചാൽ മതി കേട്ടോ.
കടുക് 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 ദേ പൊട്ടി, ആ, പൊട്ടി തുടങ്ങുമ്പോൾ നിർത്താം.
കടുക് ഇതാ ഇതുപോലെ പരുവരാന്ന് പൊട്ടും അല്ലേ? ഓഫാക്കണം അല്ലേ? ചട്ടിയുടെ ചൂടിൽ ബാക്കിയും കൂടെ പൊട്ടിക്കോളും. ഇളക്കി കൊടുത്താൽ മതി.
പൊട്ടിക്കോളും. ഉം.
അമ്മ ഇതൊക്കെ ചെയ്യുന്നതാണോ അമ്മേ?
ആ, ഞാനേ പുഴുക്കിന് തോരത്തിനൊക്കെ ഈ കല്ലേൽ.
കല്ല് അടുപ്പിൽ അരയ്ക്കാൻ വരും, ഇതിൽ അരയ്ക്കാൻ വരും.
മിക്സിയിൽ അരക്കുകയില്ല.
ഷോ ദൈവമേ, അമ്മ അത് അരയ്ക്കുന്ന കണ്ടിട്ട് നമുക്ക് ആ ഒരു വിഷമം വരും.
തോരത്തിനൊക്കെ ഇതിൽ തന്നെ. ഒരു വിഷമവും വേണ്ട.
പുഴുക്കിനൊക്കെ ഇപ്പോഴും അമ്മ കല്ലിൽ തന്നെ അരയ്ക്കുള്ളൂ.
ആ, കല്ലേ തന്നെ അരക്കുള്ളൂ തോരത്തിനൊക്കെ.
അമ്മയ്ക്കത് ബുദ്ധിമുട്ട് തോന്നാറില്ല?
ഇല്ല ഇല്ല ഇല്ല.
അമ്മയ്ക്ക് അങ്ങനെ ചെയ്തില്ലെങ്കിലായിരിക്കും ബുദ്ധിമുട്ടല്ലേ? നമുക്ക് കായപ്പൊടി ചേർക്കാം അല്ലേ?
ആ, കായപ്പൊടി ഒരു
കായപ്പൊടി എത്ര വേണ്ടി വരും അമ്മ ഒരു കിലോയ്ക്ക്?
നമ്മൾ ഈ ചെറിയ ഇത് മേടിക്കണില്ലേ, അതിൻ്റെ ഒരു പകുതിയോളം ഇട്ടാൽ മതി.
ആ, അപ്പൊ ഏതാണ്ട് ഒരു ടേബിൾ സ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ കായം, 1 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർക്കുകയുള്ളൂ.
ആ ആ കായ
ഉലുവാപ്പൊടി കൂടരുത്. കായപ്പൊടി 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം.
കായം. ആ ആ ആ ദേ കടുകും കരിവേപ്പിലയും കൂടെ.
പിന്നെ നമ്മൾ വറുത്ത് പൊടിച്ച കടുകും കറിവേപ്പിലയും കൂടെ വറുത്ത് പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണ്.
ആ
അപ്പൊ ടേസ്റ്റ് ഒന്നുകൂടെ കൂടും നമ്മ പറയണം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും, ഗുണമുണ്ട്.
ഉം, ഉം, ഉം. ആ, നല്ലൊരു സ്മെല്ലില്ലേ കടുകും കരിവേപ്പിലയും കൂടെ.
അതെ അതെ. ഇനി അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചേർത്ത് കൊടുക്കാനില്ലല്ലോ. ആ കാന്താരി ചേർത്ത് കൊടുക്കണേ നമുക്ക്.
ഇനി ഒന്നും. കാന്താരി. ആ
പച്ചക്കാന്താരി കൂടി ഇതിനകത്ത് ചേർക്കണം കേട്ടോ. കാന്താരി എത്രയെന്നുണ്ടോ അമ്മേ?
ആ കാന്താരി ഒരു 10-200 ഗ്രാമൊക്കെ ചേർക്കണമെന്ന് ചേർക്കാൻ നല്ല ഇതാണ്.
കാന്താരി 100-200 ഗ്രാം പച്ച എണ്ണയ്ക്ക് ചേർക്കാം. അതെ, നല്ല. നമുക്ക് പിച്ചി കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് കാന്താരി ചേർക്കുന്നത്.
ഉം, ഉം.
അപ്പൊ ഒരു 2 പിടിയൊക്കെ ചേർത്ത് കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ഗുണമുണ്ട്.
ആ, നല്ല. ഉം, ഉം, ഉം.
അപ്പൊ ഇടുവല്ലേ? ആ,
ആ, ഇട്ടു. അയ്യോ, ഓർക്കണ്ട. ഇത് ഇപ്പം തിളച്ച്.
ഇനി അടച്ചു വെച്ചിട്ട് തിളച്ച് എടുക്കണം.
ആ ഉം, ഉം. ഇനി അത് ഇത് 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 ഇത്രയും തിളച്ചാൽ മതി ഇന്ന്.
ഈ തീയൊന്നും കത്തിച്ചു കൊടുക്കുന്നില്ല അല്ലേ?
വേണ്ട വേണ്ട.
ഇനി അത് ആ ചൂടി കിടന്ന് ഉള്ള വെള്ളം ഇങ്ങനെ ഇതാവും.
അത് ആ ഓ വറ്റി. ആ
അമ്മ ഇനിയിപ്പം കലത്തിൽ വെച്ച് നമുക്ക് ആയതിനു ശേഷം, അതായത് എത്ര, 4 ദിവസം അല്ലേ?
ആ ആ 4 ദിവസം.
അല്ലെ 4 അല്ലെങ്കിൽ 5 ദിവസം ആയതിനു ശേഷം നമ്മൾ എന്നൊക്കെ അമ്മ എങ്ങനെ ചെയ്യണം?
ഉം.
നമ്മളെ കടുക് വറുത്തിട്ട്,
കടുക് വറുത്തിട്ട് വെളുത്തുള്ളിയും കാന്താരിയും കരിവേപ്പിലയും കൂടെ ചതയ്ക്കണം.
അതായത് 1 കിലോയ്ക്ക് 2 കുടം വെളുത്തുള്ളി വേണം അല്ലേ?
രണ്ടോ മൂന്ന് വെളുത്തുള്ളിയുടെ രുചി ഒത്തിരി ഇഷ്ടം ഉണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം.
ആണല്ലേ?
ഉം.
ആ, 2 കുടമെങ്കിലും ചേർക്കണം. പിന്നെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർ 3 കുടമോ എത്രയാണെന്ന് വെച്ചാൽ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക.
ചേർക്കണം. ആ, അത് ചേർക്കാം. ആ ആ.
പിന്നെ കാന്താരി എത്ര വേണമേ?
കാന്താരി ഒരു വേണ്ട വേണ്ട, ഇടണതല്ലേ.
കാന്താരി ഒരുപാട് എടുക്കണ്ട, കാരണം നമ്മൾ ഓൾറെഡി ഇപ്പം കാന്താരിയൊക്കെ ഇട്ട് കഴിഞ്ഞതാണ്. അപ്പൊ അതിന്റെ എരിവ് കാണും.
ആ ആ കുറച്ച്.
അതൊരു കുറച്ചെണ്ണം, ഒരു 10-20 എണ്ണമൊക്കെ വരാം അല്ലേ?
ഉം. ആ ആ എടുക്കാം.
പിന്നെ കറിവേപ്പില ആവശ്യത്തിന് എടുക്കാം, ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കുക.
ആ ആ
ഇത് മൂന്നൂടെ ചതച്ചിട്ട് കൊണ്ട് വയ്ക്കുക.
ആ
അതിനുശേഷം വെളിച്ചെണ്ണ അല്ലേ അമ്മേ?
ആ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ചൂടാക്കുക.
ഉം.
നല്ലെണ്ണയൊന്നും അല്ല അമ്മ ഉപയോഗിക്കുക, അമ്മ പണ്ട് മുതലേ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ.
ആ, വെളിച്ചെണ്ണയാ.
നല്ല വെളിച്ചെണ്ണ.
ഉം.
വെളിച്ചെണ്ണ ചൂടാക്കുക, അതിലേക്ക് കടുക് ഇടുക. കടുക് പൊട്ടി വരുമ്പം ചതച്ചോണ്ട് വെച്ചേക്കുന്നതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക.
ഇട്ട് ആ പയ്യെ ചുവപ്പ് വരുമ്പം ആ ഈ നെല്ലിക്ക അങ്ങോട്ടിട്ട് ഇങ്ങനെ ഇട്ട് ഇളക്കി.
എന്നിട്ട് ആ നെല്ലിക്ക നല്ല മൂപ്പിച്ച് 4-5 ദിവസം കൊണ്ടാക്കി വെച്ചേക്കുന്നത് കൊട്ടിയിട്ട് കൊടുത്ത് ഇളക്കി എന്താ പറയുക, തണുക്കുമ്പോൾ എടുത്ത് വെക്കുക.
ആ ആ ആ ആ ഇടിയല്ലോ കല്ലേലോ എങ്ങനെ.
അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഇടിയല്ലേ ചതച്ചെടുക്കുന്നല്ലേ അമ്മേ? അപ്പോൾ ശകലം ഉപ്പ് ചേർക്കുക, പെട്ടെന്ന് പെട്ടെന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടി അല്ലേ?
ആ ആ
പിന്നെ അതിനൊരു ഉപ്പിൻ്റെ ചെറിയ ടേസ്റ്റ് കൂടെ കിട്ടുമല്ലോ അല്ലേ?
ആ ആ
അപ്പോൾ അതെല്ലാം കൂടെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടൊന്ന് ചതച്ചെടുത്താൽ മതി അല്ലേ?
ആ ചതച്ചിട്ട് അരകല്ലേലാണെങ്കിൽ എളുപ്പമുണ്ട്.
അരയല്ല വേണമെങ്കിലും ചെയ്യാം, ഇടിയല്ലാണെങ്കിൽ കുറച്ച് എളുപ്പമുണ്ട്.
എനിക്കാവുമ്പോ അരകല്ലാ ഭേദം.
അമ്മയ്ക്ക് അരയല്ലാണ് ഇഷ്ടമല്ലേ?
ഉം, ഉം.
കടുക് എത്രയാ അമ്മ വേണ്ടേ?
കടുക് കുറച്ച് മതി.
1 ടീസ്പൂൺ മതി.
ആ, കടുക് പൊട്ടിക്കഴിയുമ്പം ഇത്
ആ, ചതച്ച് വെച്ചതല്ലേ?
ഇട്ടു.
ഈ ചതച്ച് വെച്ച് ചേർത്ത് കൊടുക്കും അല്ലേ?
ആ ആ, കരിവേപ്പില, ഉള്ളി, കാന്താരിയും കൂടി.
ഈ ഫ്ലെയിം കുറയ്ക്കാമേ,
ആ.
ചട്ടിക്ക് നല്ല ചൂടുണ്ട്. ഇത്ര ആകുമ്പോഴേക്കും ഇതിട്ട് കൊടുക്കണം അല്ലേ?
ഉം. ആ ആ, വെള്ളം മതി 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 മതി. അങ്ങനെ ശരിക്കും ഇളക്കിയാൽ മതി എല്ലാം.
ഇതിപ്പോ 4 ദിവസം എന്താ പറയാ കലത്തിൽ വെച്ച് ആയതാ അല്ലേ അമ്മേ? ഇത് ഇതുപോലെ ആവും.
ആ, ആയത്.
അതായത് വെള്ളം എല്ലാം വറ്റി നല്ല എന്താ പറയാ ലേഹ്യത്തിന്റെ പരുവത്തി.
ആ ആ,
പക്ഷെ നെല്ലിക്കയൊക്കെ അങ്ങനെ തന്നെ നിൽക്കും.
കിടക്കും.
എന്നിട്ട് അതെല്ലാം മൂപ്പിച്ച് കഴിയുമ്പോൾ എന്താ ഇതുപോലെ ഇട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. അടിപൊളി നെല്ലിക്ക.
ആ
മുളക് മൂത്തു എന്നുള്ളത് എല്ലാവരും തുമ്മി അറിയിക്കുന്നുണ്ടല്ലേ?
ആ, ആ.
അപ്പം നല്ല അടിപൊളി നെല്ലിക്ക കറുപ്പിച്ചത് റെഡിയാണ്.
ഉം, ഉം.
ഇതുപോലെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇനിയിപ്പോ ഇത് ആറി കഴിയുമ്പോൾ നമുക്ക് കുപ്പിക്കകത്തോ ഭരണിക്കകത്തോ എടുത്ത് വെക്കാം. ചീത്തയൊന്നും ആയി അല്ലേ?
എത്ര നാളിരുന്നാലും ചീത്തയാവൂല.
അതെ, എത്ര നാളിരുന്നാലും ചീത്തയായി അല്ലെന്നാണ് പറയുന്നത്.
ഭരണിയിലൊക്കെ ഇട്ട്.
കറക്റ്റായിട്ട് ഈ പറയുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ.